നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് 26-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നമുക്കറിയാം സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പരീക്ഷകളിൽ കുട്ടികൾ മികച്ച മാർക്ക് നേടാൻ സ്കൂളിലെ പഠനം മാത്രം പോരാ എന്നുള്ള രക്ഷകർത്താക്കളുടെ ചിന്തയാണ് ട്യൂഷൻ സെന്ററുകൾ വർദ്ധിക്കുന്നതിന് പിന്നിൽ. ഇപ്പോഴിതാ അനധികൃതമായി പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ പൂട്ടാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള ജില്ലാതല ശിശു സംരക്ഷണ സമിതി യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. വീടുകളുടെ ടെറസിന് മുകളിൽ ആസ്ബറ്റോസ് കൊണ്ടുള്ള മേൽക്കൂര നിർമ്മിച്ചാണ് പല സ്ഥലങ്ങളിലും ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന രീതിയിലാണ് പലതിൻ്റെയും പ്രവർത്തനം. ഇത്തരം സ്ഥാപനങ്ങൾ ഉടൻ അടച്ചു പൂട്ടണം. അല്ലാത്ത പക്ഷം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുക്കും. കുട്ടികൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ 1098 എന്ന ചൈൽഡ് ലൈൻ നമ്പർ വഴി അധികൃതരെ അറിയിക്കാം. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, സ്വകാര്യ ഭേദമന്യേ എല്ലാ സ്കൂളുകളിലും കൗൺസിലർമാരെ നിർബന്ധമായി നിയമിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്നത് പ്രാദേശിക അവധി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. ചിറയൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിൻ്റെ ഭാഗമായി പ്രധാന ഉത്സവ ദിവസമായ ഏപ്രിൽ 1-ന് ചിറയൻകീഴ്, വർക്കല താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡിൽ നിന്നും ലഭിച്ച നിയമാനുസൃത ലൈസൻസ് ഇല്ലാത്തവർ വൈദ്യുതീകരണ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ PM Sheeja അറിയിച്ചിരിക്കുകയാണ്. വൈദ്യുതീകരണ ജോലികൾ അംഗീകൃത ലൈസൻസ് ഉള്ളവരെയാണ് ഏൽപ്പിക്കുന്നതെന്ന് ഉടമസ്ഥർ ഉറപ്പാക്കണം. ലൈസൻസ് ഇല്ലാത്തവർ വഴിയാണ് വയറിംഗ് നടത്തിയതെന്ന് കണ്ടെത്തിയാൽ കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ നൽകുന്നത് വിലക്കാനും അതിന് കൂട്ടുനിൽക്കുന്ന കോൺട്രാക്ടർമാരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള ശുപാർശയോടെ Kerala State Electricity Licensing Board സെക്രട്ടറിയെ അറിയിക്കും. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.